അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
പട്ടാമ്പിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. പട്ടാമ്പി പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ നൂറ്റി അറുപതോളം ഗ്രാം എം ഡി എം എയുമായി മൊത്ത കച്ചവടക്കാർ ഉൾപ്പെടെ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിൽ നടത്തുന്ന പ്രത്യേക ഓപ്പറേഷന്റെ ഭാഗമായി പട്ടാമ്പി മുതുതല ഗണപതി ക്ഷേത്രത്തിന് സമീപം വെച്ചാണ് പതിനൊന്ന് ദശാംശം അഞ്ച് നാല് ഗ്രാം എം ഡി എം എയുമായി മണ്ണങ്ങോട് സ്വദേശി ചക്കുവാൻ തൊടി വീട്ടിൽ നാൽപ്പത്തിയാറ് വയസ്സുള്ള അക്ബറിനെ പിടികൂടിയത്. ഇയാൾക്ക് മയക്കുമരുന്ന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് മൊത്തക്കച്ചവടക്കാരെ പട്ടാമ്പിയിലേക്ക് എത്തിക്കുകയായിരുന്നു. മലപ്പുറം അനന്താവൂർ സ്വദേശി ഹാരിസ്, വളാഞ്ചേരി സ്വദേശി അൻഷിഫ് എന്നിവരിൽ നിന്നായി നൂറ്റി നാൽപ്പത്തിയെട്ട് ദശാംശം ഒന്ന് അഞ്ച് ഗ്രാം എം ഡി എം എയും കണ്ടെടുത്തു. ഇവരാണ് പട്ടാമ്പി മേഖലയിലെ ഏജന്റുമാർക്ക് എം ഡി എം എ എത്തിച്ചു നൽകുന്നത്. പട്ടാമ്പി ഫിഷ് മാർക്കറ്റിന് സമീപം കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് കൈമാറ്റം നടക്കുന്നതായി പോലീസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. ഈ പ്രദേശത്തേക്കാണ് എത്തിച്ചത്.
കഴിഞ്ഞ ഒരു വർഷത്തിൽ ഇരുപത്താറ് ലഹരി കടത്ത് കേസുകളും അതുപോലെ തന്നെ ഇരുന്നൂറ്റി അൻപത്തഞ്ചോളം ലഹരി ഉപയോഗ കേസുകളും പട്ടാമ്പി പോലീസ് കണ്ടെത്തുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ഉണ്ടായിട്ടുണ്ട്. തുടർന്നും ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരെയും ലഹരി കടത്തുന്നവരെയും ലഹരി വിൽപ്പനക്കാരെയും കർശനമായി നിരീക്ഷിക്കുകയും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്നതാണ്. അതിന് പൊതുജനങ്ങളെല്ലാവരും തന്നെ അവർക്കറിയാവുന്ന വിവരങ്ങൾ പട്ടാമ്പി പോലീസിനെ അറിയിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
പ്രതികളിൽ നിന്ന് രണ്ട് കാറുകളും കസ്റ്റഡിയിലെടുത്തു. പട്ടാമ്പി മേഖലയിൽ ലഹരി വിൽപ്പനയും ഉപയോഗവും നടത്തുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിച്ചു വരുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ലഹരിക്കടത്തിന് ഇരുപത്തിയാറ് കേസുകളും ലഹരി ഉപയോഗത്തിന് ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് കേസുകളും പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞതായും ഇത്തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെടുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. V C V news, Pattambi.
You are watching V C V News.